ആരാ വിളിച്ചത്? ഫോൺ കട്ടാക്കി സീറ്റ് ബെൽറ്റ് ഇടുന്നവനോട് അഭി ചോദിച്ചു. എന്നാൽ അവൻ മറുപടിയൊന്നും പറയാതെ വേഗം സീറ്റ് ബെൽറ്റ് ഇട്ടു. അതേ, നിങ്ങളോടാ ഞാൻ ചോദിക്കുന്നത് ആരാ വിളിച്ചതെന്ന്. അവന്റെ ഈ മൗനം പെണ്ണിനെ ദേഷ്യത്തിലാഴ്ത്തുന്നു. ആരെങ്കിലുമാകട്ടെ, എല്ലാം നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? തികച്ചും ഗൗരവത്തോടെ അവൻ പറഞ്ഞതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. എന്റെ കാര്യം പറയുമ്പോൾ ഞാൻ അറിയണ്ടേ ആരാ വിളിച്ചതെന്ന്? പെണ്ണ് വിട്ടുകൊടുക്കാനൊരുക്കമല്ല. അതുകൊണ്ട് തന്നെ അവൻ ദേഷ്യത്തിൽ സംസാരിച്ചതിന് ഒന്നും അവൾ വില കൊടുത്തില്ല. നിന്നെ അങ്ങ് തറവാട്ടിലേക്ക് കെട്ടിയെടുക്കാൻ പറഞ്ഞു അവൻ വിളിച്ചതാ. ആര്? അവൾ സംശയത്തോടെ ഹർഷനെ നോക്കി. അവൻ, ആ CI. ചന്തുവിന്റെ കാര്യം അവളോട് പറയാൻ അവന് തീരെ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് വ്യക്തമായി അവന്റെ സ്വരത്തിലും കലർന്നിരുന്നു. ഏ, ചന്തുവേട്ടനോ? അതിശയത്തോടെ പുഞ്ചിരിയോടെ അവൾ ചോദിച്ചതും അവൻ അവളെ ദേഷ്യത്തിൽ നോക്കി. ചന്തുവിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇത്രയും നേരം തെളിയാത്ത മുഖം തെളിഞ്ഞത് കണ്ടതും അവന് അരിശമങ്ങ് കയറി. ആ, കുന്തുവേട്ടൻ തന്നെ. മുഖം ചുളിച്ചുകൊണ്ട് ഇഷ്ടമില്ലായ്മയോടെ അവൻ പറഞ്ഞുകൊണ്ട് കാർ സ്റ്റാർട്ട് ചെയ്തു. അല്ല, ഞാൻ എന്തിനാ തറവാട്ടിലേക്ക് വരുന്നത്? നാളേക്ക് നമ്മുടെ കോൺട്രാക്ട് തീർന്നില്ലേ? അപ്പോൾ തന്നെ മനസ്സിൽ തോന്നിയ സംശയം അവൾ തുറന്നു ചോദിച്ചു. എനിക്കറിയില്ല. കയ്യിൽ ഫോണില്ലേ, അവനെ വിളിച്ച് ചോദിക്ക്. അവൻ ഈർഷ്യയോടെ പറഞ്ഞതും അപ്പോഴാണ് അവൾ ഓർക്കുന്നത് തന്റെ ഫോൺ നന്ദനത്തിൽ വെച്ച് മറന്നെന്ന്. അയ്യോ, ഞാൻ ഫോൺ എടുക്കാൻ വിട്ടു. അവൾ പറഞ്ഞതും കത്തുന്ന നോട്ടം മാത്രമേ അവനിൽ നിന്ന് വന്നുള്ളൂ. ഞങ്ങളെ മറക്കരുത്, എല്ലാം നന്നായാൽ ആളെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വരണം. നിറഞ്ഞു തൂവിയ കണ്ണുകൾ തുടച്ചുകൊണ്ട് മാമ സാവിത്രിയോട് പറഞ്ഞതും സാവിത്രിയും വിതുമ്പി പൊട്ടിയിരുന്നു. നിങ്ങൾ എന്താന്ന് മനുഷ്യ ആ കുട്ടിയെ കരയിപ്പിക്കുന്നോ? പാറുവമ്മ കണ്ണീരോടെ മാമയെ ശാസിച്ചു. സുഖമായിരിക്കണം. എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കണേ. അഭിമോള് വന്നാൽ മോളെയും കൂട്ടി ഒരു ദിവസം ഇങ്ങട് ഇറങ്ങണം. പാറുവമ്മ സാവിത്രിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും സാവിത്രി എല്ലാത്തിനും മൂളിയതേയുള്ളൂ. അദ്ദേഹത്തിന്റെ അടുത്തെത്തിയാൽ എങ്ങനെയായിരിക്കും എന്നതിന് ഒരു ഉത്തരവും അവളുടെ കയ്യിലില്ല. പോകുന്നു എന്നേയുള്ളൂ. മനസ്സിപ്പോഴും മറ്റെവിടേക്കോ ആണ്. വിവരങ്ങളൊക്കെ അറിഞ്ഞ് കോളനിയിലുള്ള എല്ലാവരും സാവിത്രിയുടെ വീടിന് ചുറ്റും കൂടിയിട്ടുണ്ട്. സാവിത്രിയും അഭിയും ഇവിടെ നിന്ന് പോവുകയാണെന്നും അഭിയുടെ അച്ഛൻ തിരിച്ചു വന്നതുമൊക്കെ ചെറിയ നിമിഷം കൊണ്ട് തന്നെ കോളനിയാകെ പാട്ടായി. അല്ലെങ്കിലും അതൊക്കെ പാട്ടാക്കാൻ രമണിയുണ്ടല്ലോ. സാവിത്രി ഇറങ്ങാൻ നേരം മാമയും പാറുവമ്മയും വിതുമ്പിപ്പൊട്ടി. ബാഗൊക്കെ എടുത്ത് ഡിക്കിയിലേക്ക് വെച്ച് കേശവനും ചന്തുവും കാറിനടുത്തേക്ക് കാത്തു നിൽപ്പുണ്ട്. ഭാമ സാവിത്രിയുടെ അടുത്ത് തന്നെ നിൽപ്പുണ്ട്. എല്ലാവരോടും യാത്രയും പറഞ്ഞ് ആ വീടിനെ ഒന്ന് നോക്കിക്കൊണ്ട് സാവിത്രി കാറിലേക്ക് കയറുമ്പോഴും മാമയുടെയും പാറുവമ്മയുടെയും കണ്ണുനീർ തോരാതെ പെയ്യുന്നുണ്ടായിരുന്നു. ആ കാഴ്ച സാവിത്രിയെയും വല്ലാതെ വേദനിപ്പിച്ചു. തനിക്കും മകൾക്കും ആകെയുണ്ടായിരുന്ന കൂട്ട്, എന്തിനും ഓടി വരുന്നവർ. ജോലിക്ക് പോകുമ്പോൾ തന്റെ മകളെ വിശ്വസ്തതയോടെ ഏൽപ്പിച്ചവർ. അവളെ എല്ലായിടത്തും കൊണ്ടുപോയവർ. ഒരു അച്ഛന്റെയും അമ്മയുടെയും സ്നേഹം തന്നവർ. കാറ് നീങ്ങുന്നതിനനുസരിച്ച് അവൾ ആ രണ്ട് വൃദ്ധരിലേക്കും തന്റെ കണ്ണുകൾ അർപ്പിച്ചു. അജുവേട്ടാ, ഇപ്പൊ കുറവുണ്ടോ? കണ്ണിൽ ചെറിയ നീർത്തിളക്കത്തോടെ അനു അജുവിന്റെ അരികിലേക്ക് വന്നിരുന്നു.
ഉം. അവൻ അവളെ നോക്കി പതിയെ പുഞ്ചിരിച്ചുകൊണ്ട് ഒന്ന് മൂളി. ദേ ഈ കാപ്പി കുടിക്ക്, പനി പെട്ടെന്ന് മാറും. കയ്യിലുള്ള കാപ്പി അവനു നേരെ നീട്ടിക്കൊണ്ട് അനു പറഞ്ഞതും അവൻ പതിയെ കിടന്നിടത്ത് നിന്ന് എഴുന്നേക്കാൻ നോക്കി. അത് കണ്ടതും കയ്യിലുള്ള കാപ്പി അനു മേശയുടെ മുകളിലേക്ക് വെച്ച് അവനെ താങ്ങിപ്പിടിച്ചു. ദാ ഇത് കുടിക്ക്. അവൾ മേശയുടെ മുകളിൽ വെച്ച കാപ്പിയെടുത്ത് അവന്റെ ചുണ്ടോരം അടുപ്പിച്ചു. അപ്പോഴും അർജുൻ അവളെ ചാഞ്ഞിരിപ്പായിരുന്നു. മുഴുവനും കുടിക്ക് അജുവേട്ടാ. അവൻ നിർത്തിയതും അവൾ വീണ്ടും അവൻ ഗ്ലാസ് ചുണ്ടോരം വെച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മുഴുവനും കുടിച്ചു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണോട്ടോ. അവന്റെ ചുണ്ടുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവളിൽ നിന്നും പതിയെ അവനെ കട്ടിലിലേക്ക് ചാരിയിരുത്തി അജുവിനോട് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകാനൊരുങ്ങിയതും അവളുടെ കൈകളിലേക്ക് അർജുൻ പിടുത്തമിട്ടിരുന്നു. കുറച്ചു നേരം കൂടി ഇരിക്കടി. എന്താണെന്ന മട്ടിൽ അനു തിരിഞ്ഞു നോക്കിയതും അവൻ മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. ഉം. ഒന്ന് മൂളിക്കൊണ്ട് അവൾ അർജുന്റെ അരികിലേക്ക് ഇരുന്നു. ഒപ്പം അവന്റെ കൈകൾ അവളുടെ കൈകളുമായി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. കണ്ണുകൾ രണ്ടും കഥ പറയുമ്പോളായിരുന്നു അജുവിന്റെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങിയത്. നശിപ്പിച്ചു. ആരാന്ന് നോക്കിയേ. ഈർഷ്യയോടെ അർജുൻ പറഞ്ഞതും അവന്റെ കൈകളിൽ നിന്ന് പിടുത്തം അയച്ചു അവൾ ഫോണെടുക്കാൻ വന്നു. നമ്പറാണ്. അനു ഫോൺ നോക്കി പറഞ്ഞതും അർജുൻ കോൾ കട്ടാക്കാൻ പറഞ്ഞു. ഇത്രയും നേരം ഫോൺ ഓഫാക്കി വെക്കുകയായിരുന്നു. രാവിലെ തൊട്ട് എത്ര കോളാണ്. കുറച്ചു മുമ്പ് ഓൺ ചെയ്തതേയുള്ളൂ. ഫോണുമായി തന്റെ അടുത്തേക്ക് വരുന്ന അനുവിനോട് അവൻ പറഞ്ഞു. മതി കിടന്നത്, എഴുന്നേക്ക്, ദേ സന്ധ്യയാകാറായി. പറയുന്നതിനോടൊപ്പം അവനെ പതിയെ ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ അവൾ സഹായിക്കുകയും ചെയ്തു. ആ സമയമാണ് മുറ്റത്തേക്ക് ചന്തുവിന്റെ കാർ വന്ന് നിൽക്കുന്നത് അവർ രണ്ടുപേരും ജനലിലൂടെ കണ്ടത്. ഇവൻ എവിടെ പോയതാ? സംശയത്തോടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് അജു പറഞ്ഞതും അനുവും ജനലിലൂടെ എത്തി നോക്കി. അറിയില്ല, രാവിലെ ആരും വീട്ടിലില്ലെന്ന് മീനാക്ഷിയമ്മ പറയുന്നുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഭാമാന്റി രാവിലെ വന്നേനെ. ഇപ്പോഴും പുറത്തേക്ക് നോക്കി തന്നെയാണ് അവൾ മറുപടി പറയുന്നത്. ദേ എല്ലാവരുമുണ്ട്. കാറിൽ നിന്ന് ചന്തുവിനോടൊപ്പം കേശവനും ഭാമയും ഇറങ്ങിയത് കണ്ടതും അനു തിരിഞ്ഞുനോക്കി അർജുനോട് പറഞ്ഞു. നോക്കട്ടെ. അനുവിനെ ജനലിന്റെ അടുത്ത് നിന്ന് നീക്കിക്കൊണ്ട് അവൻ നോക്കിയതും കണ്ടു അവരുടെ മൂന്നു പേരുടെ കൂടെ പരിചയമില്ലാത്ത ഒരു മുഖം. പക്ഷേ ആ മുഖം എവിടെയോ കണ്ടു മറന്നൊരു ഓർമ്മയും അവന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. പിന്നെ ഒട്ടും വൈകിച്ചില്ല, അവൻ ഉടുത്തിരുന്ന മുണ്ട് ഒന്നുകൂടി മുറുക്കിയുടുത്ത് റൂമിൽ നിന്ന് താഴേക്ക് വന്നു. പിറകെ അനുവും. അർജുനും അനുവും സ്റ്റെപ്പുകളിറങ്ങി താഴേക്ക് വരുമ്പോഴേക്കും കാറിന്റെ ശബ്ദം കേട്ട് മീനാക്ഷിയും മാധവനും റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നിരുന്നു. നീ എഴുന്നേറ്റോ? താഴേക്ക് അർജുൻ എത്തിയതും മാധവൻ ചോദിച്ചു. ഉം, ചന്തു വന്നു നിൽപ്പുണ്ട്. കൂടെ ഭാമാന്റിയും കേശവേട്ടനുമുണ്ട്. മാധവനോടും മീനാക്ഷിയോടും പറഞ്ഞുകൊണ്ട് അവൻ മുന്നിൽ നടന്നു. പിറകെ മറ്റുള്ളവരും. ഇതെവിടേക്കാ രാവിലെ പോയത്? ഞാൻ വന്നിരുന്നു വീട്ടിലേക്ക് നിന്നെ കാണാത്തതുകൊണ്ട്. പരിഭവം പറഞ്ഞുകൊണ്ട് തന്നെ മീനാക്ഷി പുറത്തേക്ക് വന്നതും ഭാമ മീനാക്ഷിയെ നോക്കി ചിരിച്ചു. അപ്പോഴും അവർക്ക് പിറകിലുള്ള സാവിത്രിയെ ആരും ശ്രദ്ധിച്ചില്ല. വാ കയറ്, എന്താ പുറത്തു തന്നെ നിന്നേ? മാധവൻ പറഞ്ഞതും ചന്തുവും കേശവനും ഭാമയും ഒരുമിച്ച് തങ്ങളുടെ പുറകിൽ നിൽക്കുന്ന സാവിത്രിയെ നോക്കി.
അവരുടെ ഒപ്പം അവരുടെ അടുത്തേക്ക് എത്തിയവരും സാവിത്രിയിലേക്ക് കണ്ണുകൾ പായിച്ചു. ജാനകി. വിശ്വസിക്കാൻ കഴിയാതെ മീനാക്ഷി സാവിത്രിയുടെ നേരെ വിരൽ ചൂണ്ടിയതും അതിശയത്തോടെ മാധവനും അർജുനും സാവിത്രിയെ സൂക്ഷിച്ചു നോക്കി. ജാനകി. മാധവനിലും അമ്പരപ്പുളവായി. ജാനിച്ചേച്ചി. അർജുനും കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ജാനകി നീ. പ്രതീക്ഷിക്കാതെ ജാനകിയെ കണ്ടതും എന്ത് പറയണമെന്നറിയാതെ മീനാക്ഷിയുടെ കണ്ണുകൾ നിറഞ്ഞു. രാജേന്ദ്രൻ എവിടെ? അമ്പരപ്പോടെ നിൽക്കുന്നവരോട് കേശവൻ ചോദിച്ചതും മീനാക്ഷിയിൽ ഞെട്ടലുളവായി. ഏട്ടനകത്തുണ്ട്. ഏട്ടനോടെങ്ങനെ? മീനാക്ഷിക്ക് ഒന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴും ജാനകിയെ മനസ്സിലിട്ട് നടക്കുന്ന ഏട്ടനോട് ജാനകി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ സന്തോഷമായിരിക്കും. പക്ഷേ ജാനകിയുടെ കുടുംബം, ജാനകിക്കൊരു കുടുംബമുണ്ടെന്നറിഞ്ഞാൽ ഏട്ടൻ എങ്ങനെ പ്രതികരിക്കും? മീനാക്ഷി പേടിക്കണ്ട. രാജേന്ദ്രൻ ജാനകിയെ കാത്തു നിന്നതുപോലെ ജാനകിയും രാജേന്ദ്രനു വേണ്ടി ഇത്രയും വർഷങ്ങൾ കാത്തു നിന്നതാണ്. മീനാക്ഷിയുടെ മുഖത്ത് അന്താളിപ്പ് കണ്ടതും കേശവൻ പറഞ്ഞു. അപ്പോൾ ജാനകി ഇതുവരെ? വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല ഓരോന്ന് കേൾക്കുമ്പോൾ മീനാക്ഷിക്കും മറ്റുള്ളവർക്കും. ഇത്രയും വർഷങ്ങൾ പരസ്പരം കാണാതെ കാത്തുനിൽപ്പെന്നോ? ഇതേ സമയം ഇവരുടെയൊക്കെ സംസാരം കേട്ടുനിന്ന അനുവിനും ഒന്നും മനസ്സിലായിരുന്നില്ല. പക്ഷേ ഒരു കാര്യം മാത്രം അവൾക്ക് വ്യക്തമായി. ഇവർക്ക് വേണ്ടപ്പെട്ട ആരോ ഒരാളാണ് കാറിനടുത്ത് നിറമിഴികളോടെ നിൽക്കുന്നതെന്ന്. അതുമല്ല, ആ സ്ത്രീയിൽ അഭിയുടെ മുഖച്ഛായ അനുവിൽ തോന്നുകയും ചെയ്തു. ഞാൻ ഏട്ടനെ വിളിക്കാം. കണ്ണിൽ നിറഞ്ഞുവന്ന നീർത്തിളക്കത്തോടെ എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് മീനാക്ഷി അകത്തേക്ക് ഓടിയിരുന്നു. മീനാക്ഷിയിൽ മാത്രമല്ല മാധവനിലും അർജുനിലും സന്തോഷം നിറഞ്ഞു തുളുമ്പി നിന്നു. ഇനിയൊരിക്കലും കണ്ടെത്താൻ കഴിയില്ലെന്ന് നിനച്ച രാജമാമയുടെ പ്രണയമാണ് തൻമുന്നിൽ നിൽക്കുന്നത് എന്ന് കണ്ടപ്പോൾ അർജുനിൽ സന്തോഷവും കണ്ണുനീരും ഒപ്പമുണ്ടായി. എവിടെയായിരുന്നു ജാനകി നീ? എവിടെയൊക്കെ ഞങ്ങൾ നിന്നെ അന്വേഷിച്ചുവെന്നോ? ഒരുപാട് പറയാനുണ്ട് മാധവാ. എല്ലാം അകത്തിരുന്ന് വിശദമായി പറയാം. പറയുന്നതിനോടൊപ്പം കേശവൻ പടികൾ കയറി അകത്തേക്ക് നടന്നതും പിറകെ മറ്റുള്ളവരും വന്നു. ഏറ്റവും പിറകിൽ സാവിത്രിയെയും പിടിച്ച് ഭാമയും. സാവിത്രിയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവുന്നുണ്ട്. അപ്പോഴും തന്റെ പ്രണയത്തെ കാണുവാനുള്ള തിരക്കും ആ കണ്ണിൽ തെളിഞ്ഞു കാണാം. ഏട്ടാ. ഉയർന്ന നെഞ്ചിടിപ്പോടെ സന്തോഷത്തോടെ മീനാക്ഷി രാജേന്ദ്രന്റെ മുറിയിലേക്ക് ഓടിക്കയറി വന്നു. എന്താ മീനു, എന്തിനാ ഇങ്ങനെ ഓടുന്നേ? മുറിയിലേക്ക് കയറി വന്ന മീനാക്ഷിയുടെ വെപ്രാളം കണ്ട് രാജേന്ദ്രൻ വേഗം എഴുന്നേറ്റു. ഒപ്പം മീനാക്ഷിയെ ശാസിക്കുകയും ചെയ്തു. ഏട്ടാ, ആരാ വന്നതെന്ന് നോക്കിയേ. നെഞ്ചിൽ കൈവച്ച് തന്റെ കിതപ്പ് അടക്കിക്കൊണ്ട് അവൾ നിറഞ്ഞ പുഞ്ചിരിയാലെ തന്റെ ഏട്ടനെ നോക്കി. ഏട്ടാ വന്നേ. ഇപ്പോഴും തന്നെ തുറച്ചു നോക്കുന്ന തന്റെ ഏട്ടന്റെ കൈകളിലേക്ക് മീനാക്ഷി പിടിച്ചു വലിച്ചു. മീനു, എന്താ കാര്യം? ആരാ വന്നേ? അവളുടെ ഈ ധൃതി രാജേന്ദ്രന് തീരെ പിടിക്കുന്നില്ല. തന്റെ കൈകളിൽ മുറുകെ പിടിച്ചവളുടെ കൈ തന്റെ കൈകളിൽ നിന്നും അടർത്തി മാറ്റി രാജേന്ദ്രൻ കാര്യം അന്വേഷിച്ചു. ഏട്ടൻ വന്ന് കാണ്. ഏട്ടൻ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ച വ്യക്തിയാണ്.
ഞാൻ കാണാനാഗ്രഹിച്ചതോ? ആര്? അഭിയാണോ? രാജേന്ദ്രന്റെ മനസ്സിലേക്ക് അഭിയുടെ മുഖമാണ് ആ സമയം കടന്നു വന്നത്. എന്തെന്നാൽ അഭി ഇവിടെ നിന്നും പോയതിനു ശേഷം രാജേന്ദ്രന് വല്ലായ്മ തോന്നിയിരുന്നു. ഒന്ന് രണ്ട് പ്രാവശ്യം എല്ലാവരോടും രാജേന്ദ്രൻ പറയുകയും ചെയ്തു അഭിയെ തിരികെ കൊണ്ടുവരാൻ. പക്ഷേ ഇനിയും ആ കുട്ടിയെ ഇവിടെയിട്ട് നരകിപ്പിക്കുന്നത് ശരിയല്ലെന്ന് കണ്ട് രാജേന്ദ്രന്റെ ആഗ്രഹത്തെ എല്ലാവരും തള്ളിപ്പറയുകയായിരുന്നു. ഏയ് അഭിയൊന്നുമല്ല. പിന്നെ ആര്? സംശയത്തോടെ രാജേന്ദ്രന്റെ മുഖം ചുളിഞ്ഞു. അതാ ഞാൻ പറഞ്ഞത് ഏട്ടൻ വന്ന് കാണ്. ഏട്ടനെ കാത്തു നിൽക്കുകയാണ് എല്ലാവരും. വീണ്ടും മീനാക്ഷി പറഞ്ഞതും ഇനിയൊന്നും ചോദിക്കുന്നത് ശരിയല്ലെന്ന് കണ്ട് രാജേന്ദ്രൻ കയ്യിലുള്ള പുസ്തകം ബെഡിലേക്ക് ഇട്ടുകൊണ്ട് റൂമിൽ നിന്ന് ഇറങ്ങി. പിറകിലായി പുഞ്ചിരിയോടെ മീനാക്ഷിയും. ഇപ്പോഴും എല്ലാവരും സാവിത്രിയോട് ഓരോ വിശേഷങ്ങൾ ചോദിച്ചു നിൽപ്പാണ്. ആ സമയം ശബ്ദം കേട്ട് നന്ദിനിയും അവരുടെ അടുത്തേക്ക് വന്നിരുന്നു. എല്ലാത്തിനും മുക്കിയും മൂളിയും മാത്രമേ സാവിത്രി മറുപടി നൽകിയിരുന്നുള്ളൂ. ഇപ്പോഴും അവളുടെ മനസ്സിൽ തന്റെ പ്രിയതമനെ ഒന്ന് കാണുക എന്നത് മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ചോദിക്കുന്നതൊന്നും അവൾ കേൾക്കുന്നുമില്ല. ഇപ്പോഴും ഇടയ്ക്കെല്ലാം അവളുടെ മിഴികൾ വാതിലോരം ചെന്നു പോകുന്നുമുണ്ട്. അതിനെന്നോണം അവളുടെ സാരിത്തുമ്പിൽ അവളുടെ കൈകൾ ചുരുട്ടിക്കൊണ്ടേയിരുന്നു. ആ മുഖം കാണാൻ അത്രയും ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിനൊപ്പം തന്നെ അവൾക്ക് വെപ്രാളവും തോന്നുന്നു. 22 വർഷങ്ങൾ. താൻ കളഞ്ഞു കുടിച്ച വർഷങ്ങൾ. തന്റെ പ്രണയം ഒളിപ്പിച്ചു വെച്ച വർഷങ്ങൾ. സ്വയം കുറ്റബോധം തോന്നിപ്പോയി സാവിത്രിക്ക്. അതിലുപരി തന്റെ അച്ഛനോടും അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. വാതിലും കടന്ന് രാജേന്ദ്രൻ എത്താനായതും മീനാക്ഷി പൊടുന്നനെ രാജേന്ദ്രന്റെ കണ്ണുകൾ പൊത്തി. എന്താ മീനു ചെയ്യണേ? പ്രതീക്ഷിക്കാതെ മീനാക്ഷിയിൽ നിന്ന് ഇങ്ങനെയൊരു പ്രവൃത്തി വന്നതും അവളുടെ കൈകൾ എടുത്തുമാറ്റാൻ നോക്കി രാജേന്ദ്രൻ. ഏട്ടാ, ഒരു സർപ്രൈസാണ്. കൈ വിടീക്കല്ലേ. മീനാക്ഷി പറഞ്ഞുകൊണ്ട് പതിയെ രാജേന്ദ്രനെയും കൊണ്ട് മുന്നോട്ട് വന്നു. മീനാക്ഷിയുടെ താളത്തിനൊത്ത് രാജേന്ദ്രൻ നിന്നുകൊടുക്കുകയും ചെയ്തു. വാതിലിനരികിലേക്ക് രാജേന്ദ്രന്റെ കണ്ണും പൊത്തി മീനാക്ഷി എത്തിയതും കോലായിൽ നിൽക്കുന്നവരെല്ലാം ചെറുപുഞ്ചിരിയോടെ നോട്ടം അവിടത്തേക്ക് മാറ്റി. സാവിത്രിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പാൻ നിമിഷങ്ങളെടുത്തില്ല. രാജേന്ദ്രന്റെ രൂപം കണ്ടപ്പോഴേ സാവിത്രിയുടെ മിഴികളിൽ നിന്നും നീർമുത്തുകൾ നിലത്തേക്ക് പതിക്കാൻ തുടങ്ങിയിരുന്നു. വാതിലും കടന്ന് രാജേന്ദ്രൻ എല്ലാവരുടെ അടുത്തേക്ക് എത്തിയതും മീനാക്ഷി കൈകൾ രാജേന്ദ്രന്റെ കണ്ണുകളിൽ നിന്നും എടുത്തുമാറ്റി. കണ്ണുകൾ രണ്ടും തിരുമ്മി രാജേന്ദ്രൻ നോക്കിയത് സാവിത്രിയുടെ മുഖത്തേക്കും. പ്രതീക്ഷിക്കാതെ തന്മുന്നിൽ തന്റെ പ്രണയിനിയെ കണ്ടതും രാജേന്ദ്രൻ വിശ്വസിക്കാൻ കഴിയാതെ തങ്ങൾക്ക് ചുറ്റുമുള്ളവരെ നോക്കി. എല്ലാവരുടെ മുഖത്തും സന്തോഷമാണ്. എല്ലാവരുടെയും മുഖത്തെ പ്രസന്നത മാത്രം മതിയായിരുന്നു തൻമുന്നിൽ നിൽക്കുന്നത് തന്റെ പ്രണയിനിയാണെന്ന് രാജേന്ദ്രന് വിശ്വസിക്കാൻ. താൻ കാണുന്നത് സത്യമാണോ? അത്ഭുതങ്ങൾക്കുപരി മറ്റെന്തൊക്കെയോ ഭാവങ്ങൾ രാജേന്ദ്രനിൽ വന്നു നിന്നു. വീണ്ടും സാവിത്രിയിലേക്ക് തന്നെ രാജേന്ദ്രൻ നോട്ടമെയ്തു. നിറമിഴികളോടെ വിതുമ്പിക്കൊണ്ട് തന്നെ നോക്കി നിൽക്കുന്നവൾ.
ജാനീ. രാജേന്ദ്രന്റെ ശബ്ദം ഇടറിയിരുന്നു. ഒരിക്കലും കാണാൻ കഴിയുമെന്ന് നിനച്ചതല്ല. തന്റെ മരണം വരെ വേദനയോടെ തന്റെ മനസ്സിലുണ്ടാകുമെന്ന് കരുതിയതാണ്. തന്നോടൊപ്പം തന്റെ പ്രണയവും മണ്ണിലലിഞ്ഞു ചേരുമെന്ന് ഉറപ്പിച്ചതാണ്. രാജേന്ദ്രന്റെ ശബ്ദത്തിൽ ഇടർച്ചയുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ മുഖത്ത് വെപ്രാളവും സന്തോഷവും കണ്ണുനീരും എല്ലാം കൂടിയ ഭാവമായിരുന്നു. ചുറ്റും നിൽക്കുന്നവരിൽ പോലും രാജേന്ദ്രന്റെ ഈ മാറ്റത്തിൽ കണ്ണു നിറഞ്ഞുപോയി. അത്രയും രാജേന്ദ്രൻ വേദന സഹിച്ചിരുന്നുവെന്ന് രാജേന്ദ്രന്റെ ഒരു നിമിഷത്തെ മുഖഭാവത്തിൽ നിന്ന് എല്ലാവർക്കും വ്യക്തമാക്കുന്നതുമാണ്. ജാനീ. അദ്ദേഹം ഒരിക്കൽ കൂടി അവളെ വിളിച്ചതും അവൾ വിതുമ്പിപ്പൊട്ടി കരഞ്ഞിരുന്നു. ജാനീ. വിതുമ്പിപ്പൊട്ടി നിലത്തേക്ക് ഊർന്നു പോകുന്നവളെ അദ്ദേഹം പിടിച്ചു തന്റെ അരികിലേക്ക് ചേർത്തു പിടിച്ചു. എവിടെയായിരുന്നു നീ? ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചുവെന്നോ? എന്നെ മറന്നുവോ നീ? അവളുടെ കരച്ചിൽ കേട്ടപ്പോൾ രാജേന്ദ്രന്റെ കരച്ചിൽ ചീളുകളുമുയർന്നു. ഞാൻ നെക്ക്. എന്തു പറയണമെന്നറിയാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് രാജേന്ദ്രന്റെ ചുമലിലേക്ക് അവളും വീണിരുന്നു. കണ്ടു നിന്നവരുടെ കണ്ണുനീർ നിർത്താതെ തൂവി. അവരുടെ പ്രണയസംഗമത്തിനിടയിൽ ആരും ശല്യമായില്ല. അവരുടെ പ്രണയം നിറഞ്ഞ മനസ്സാലെ എല്ലാവരും കണ്ടു നിന്നു. ഞാൻ നിക്കറിയില്ലായിരുന്നു കാത്തിരിക്കുവായിരുന്നെന്ന്. ഞാൻ കരുതി എന്നെ മറന്നിട്ടുണ്ടാകുമെന്ന്. മറക്കേ? ഞാനോ? സാവിത്രിയെ മുറുകെ പുണർന്നുകൊണ്ട് അദ്ദേഹം അവളുടെ വാ പൊത്തി. ഒരിക്കലും തന്നിൽ നിന്ന് അങ്ങനെയൊരു പ്രവൃത്തി ഉണ്ടാകില്ലെന്ന ഉറപ്പിൽ. എവിടെയായിരുന്നു നീ? അല്പസമയം കഴിഞ്ഞതും പതിയെ തന്നിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് സാവിത്രിയോട് രാജേന്ദ്രൻ നിറകണ്ണാലെ ചോദിച്ചു. തൃശ്ശൂര്. തൃശ്ശൂർ. ഞാനവിടെയൊക്കെ അന്വേഷിച്ചതാണല്ലോ. ഇത്രയും അടുത്തുണ്ടായിട്ടും തന്റെ പ്രിയപ്പെട്ടവളെ കാണാൻ കഴിയാത്തതിലുള്ള നിരാശ അദ്ദേഹത്തിൽ വന്നുമൂടി. തൃശ്ശൂരായിരുന്നു. വള്ളിക്കൽ കോളനിയിൽ. അവിടെ പേരുമാറ്റി താമസമായിരുന്നു. സാവിത്രിയെ മാത്രം ഉറ്റുനോക്കുന്ന രാജേന്ദ്രനോട് ചന്തു വിശദമായി കാര്യങ്ങൾ പറഞ്ഞുകൊടുത്തു. ഇവിടുന്ന് പോകുമ്പോൾ അച്ഛൻ പേര് മാറ്റിയതാ. പിന്നീട് ആ പേര് തന്നെ എനിക്ക് സ്ഥിരമായി. ഞാൻ മാറ്റാനും പോയില്ല. സാവിത്രിയും കാര്യങ്ങളുടെ ഏകദേശ രൂപം പറഞ്ഞുകൊടുത്തു. ചോദിക്കാനും പറയാനും ഒരുപാടുണ്ടാകും. എന്തെങ്കിലും കഴിച്ചിട്ടാകാം ഇനി ചോദ്യവും പറച്ചിലുമൊക്കെ. നിറഞ്ഞ മനസ്സാലെ നിൽക്കുന്ന എല്ലാവരോടും മാധവൻ പറഞ്ഞു. നന്ദിനീ, നമുക്കെന്തെങ്കിലുമുണ്ടാക്കാം. മീനാക്ഷി പറഞ്ഞുകൊണ്ട് നന്ദിനിയെയും കൂട്ടി അകത്തേക്ക് പോയി. പിറകെ അനുവും ഭാമയും പോയിരുന്നു. രാജാ, ജാനിയേയും കൂട്ടി അകത്തേക്ക് പോ. ബാക്കിയൊക്കെ എന്നിട്ട് സംസാരിക്കാം. കേശവൻ പറഞ്ഞതും അപ്പോൾ തന്നെ രാജേന്ദ്രൻ ജാനിയുടെ കൈയും പിടിച്ച് അകത്തേക്ക് പോയിരുന്നു. അവർ പോകുന്നത് നോക്കി നിറമനസാലെ അർജുനും ചന്തുവും മാധവനും കേശവനും നോക്കി നിന്നു.